ആദ്യം ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ഇതാ ഈ കാണുന്ന ലൈറ്റേഴ്സിലാണ്.
ഇനി നമുക്ക് ഇതിനകത്തൊരു പവർ ഉണ്ടെന്ന് നോക്കാം. അതുകൊണ്ട് ഈ ഗ്ലാസ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ ഇതാ ഇത്. ഹലോ ഓൾ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് M thirty eight crossbow review ചെയ്യാനാണ്. നമ്മൾ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ബോർഡ് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് സ്റ്റീൽ ബി ബിസ് ഷൂട്ട് ചെയ്യാം. അതുകൂടാതെ രണ്ട് സൈസിലുള്ള ആരോസും ഷൂട്ട് ചെയ്യാം. അത് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ വില എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ആരെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്റെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
ഈ ബോയിൽ ഇതാ ഈ കാണുന്ന പോലത്തെ ചെറിയ ഡാട്ട് ഷൂട്ട് ചെയ്യാം. പിന്നെ ദാ ഇതുപോലത്തെ എയ്റ്റ് എം എമ്മിന്റെ സ്റ്റീൽ ബി ബിസ് ഷൂട്ട് ചെയ്യാം. അതും കൂടാതെ ദാ ഈ വലിയ ആരോസും ഷൂട്ട് ചെയ്യാം. ഇതിലാദ്യം ബി ബിസ് എങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് നോക്കാം. പഴയ പണ്ടത്തെ റൈഫിളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ട്യൂബുലാർ മാഗസിനാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഈ മാഗസിനിലേക്ക് ഈ മാഗസിന്റെ ചേമ്പർ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് ബി ബിസ് ലോഡ് ചെയ്യാം. വൺ ടു ത്രീ എന്നിട്ട് മാഗസിൻ ക്ലോസ് ചെയ്യണം.
ഇനി ഈ ബോൾ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരി എല്ലാ ക്രോസ് ബോയിലും ഉള്ള ഉള്ള സെയിം പ്രൊസീജിയർ തന്നെ. ഈ ബാർബിൽ നമ്മൾ സോറി ഈ സ്റ്റിറപ്പിൽ നമ്മൾ ചവിട്ടി പിടിക്കും. സ്റ്റിറപ്പിൽ ചവിട്ടി പിടിച്ചിട്ട് കേബിൾ ബാക്കിലേക്ക് പുൾ ചെയ്യാം. ഇത് ലോഡ് ചെയ്യാൻ അത്രയും ഡിഫിക്കൽട്ട് അല്ല. ഇത് റോപ്പ് ഇട്ട് ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് അറുപത്തഞ്ച് പൗണ്ടേജ് ഉള്ളൊരു ക്രോസ് ബോ ആണ്. സാധാരണ ക്രോസ് ബോ എല്ലാം നൂറും നൂറ്റമ്പത് ഇരുന്നൂറ് പൗണ്ടേജിലുള്ളതാണ്. അതുകൊണ്ട് അതിന് റോപ്പ് വേണം. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റോപ്പ് യൂസ് ചെയ്യാം. റോപ്പ് യൂസ് ചെയ്യാനുള്ള നോച്ചും കാര്യങ്ങളും എല്ലാം ഇതിന്റെ ബാക്കിലുണ്ട്. റോപ്പ് ഇല്ലാതെ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാം. ഇതിന്റെ സ്ട്രിങ് ഫുള്ള് വന്നിരിക്കുന്നത് മെറ്റലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സ്ട്രിങ് ഒരു കാരണവശാലും ഡാമേജ് ആവില്ല. ഇതിന്റെ റെയിലിൽ അതുകൊണ്ട് ട്യൂബ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫുൾ സ്ട്രിങ്ങും കേബിളും എല്ലാം മെറ്റലിലാണ്.
ഇനി ബി ബിസ് ഇവിടെ ഒരു മാഗ്നറ്റ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ ബി ബി അല്ല ഇരിക്കുന്നത് ട്യൂബുലാർ മാഗസിനിലാണ്. ആ ബി ബിസ് നമുക്ക് റെയിലിലേക്ക് ഇറക്കാൻ ഈ സ്വിച്ച് ബാക്കിലേക്ക് പുൾ ചെയ്യുമ്പോൾ ഇവിടെ ബി ബി താഴത്തേക്ക് ചാടി വീണു, കണ്ടോ? ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ സേഫ്റ്റി സ്വിച്ചിന് ഓഫ് ചെയ്യണം.
ഇന്ന് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ഇതാ ഈ കാണുന്ന ലൈറ്റേഴ്സിലാണ്.
ലൈറ്ററും പൊട്ടിച്ചു. മൂന്ന്. ഇനി നമുക്കിതിന്റെ ഗ്രൂപ്പിംഗ് എന്തോരം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ബോക്സ് എടുത്തേക്കുന്ന കാർഡ്ബോർഡിന്റെ ബോക്സ്. ആ ബോക്സിലേക്ക് ഇതാ ഇതുപോലെ ഒരു വുഡിന്റെ പീസ്, ഈ വുഡിന്റെ പീസ് ഇറക്കി പീസ് യൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബി ബി ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ത്രൂ പോയി മിസ്സാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഈ ബി ബി ഇതിന്റെ ഉള്ളിൽ കയറി ആ വുഡിന്റെ പീസിൽ തട്ടിയിട്ട് ബി ബി എല്ലാം ഇതിന്റെ ഉള്ളിൽ വീഴും. അപ്പൊ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഇതിൽ എയിം ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് ഇതുപോലത്തെ സ്റ്റിക്കി നോട്ട്സ് ആണ്. കണ്ടോ, ഈ സ്റ്റിക്കി നോട്ട് not എടുത്തിട്ട് എവിടെയാണ് നമ്മുടെ ആ കട്ടിംഗ് ബോർഡ്, I mean ആ വുഡ് വുഡിന്റെ പീസ് വരുന്നത്, അതിന്റെ നേരെ ഫ്രണ്ടിലായിട്ട് സ്റ്റിക്ക് ചെയ്യും. ഓക്കെ, അങ്ങനെ എന്റെ ഗ്രൂപ്പിംഗ് ടെസ്റ്റും കഴിഞ്ഞു. രണ്ട് ഷോട്ട് മിസ്സായി പോയി. ഒരു ഷോട്ട് മിസ്സാകാൻ കാരണം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ക്യാമറ എന്റെ മുകളിൽ കൂടെ കൊണ്ടുവന്നപ്പോൾ എനിക്കൊരു ഡിസ്റ്റർബൻസ് ആയി. ആ ഒരു ഡിസ്റ്റർബൻസ് ആ രണ്ട് ഷോട്ടിനെ എഫക്ട് ചെയ്തു. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് കുഴപ്പമില്ലാത്ത ഗ്രൂപ്പ് ഉണ്ട്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഷോട്ടെല്ലാം. ഒരു രണ്ട് ഷോട്ട് ഈ പേപ്പറിൽ നിന്ന് മാറിപ്പോയി. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്യാമറ മുകളിൽ കൂടെ വന്നപ്പോൾ എനിക്ക് ചെറിയ ഡിസ്റ്റർബൻസ് ആയി. അങ്ങനെ രണ്ട് ഷോട്ട് മാറിപ്പോയി. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തൊരു മൂന്ന് ഷോട്ട് ഉണ്ടാവും. ഒരേ ഹോളിൽ കൂടെ തന്നെ പോയിട്ടുണ്ട്. പിന്നെ രണ്ട് ഷോട്ട് ഇവിടെയും വന്നു. ബാക്കി ഓൾമോസ്റ്റ് നമ്മൾ ആവറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിംഗ് ഏകദേശം ടൈറ്റ് ആണ്. ഇനി നമുക്ക് ഇതിനകത്തൊരു പവർ ഉണ്ടെന്ന് നോക്കാം. അതുകൊണ്ട് ഈ ഗ്ലാസ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ ദാ ഇത് ഇത് ദാ ഇവിടെ ഇരിക്കട്ടെ, അതുപോലെ ദാ ഇത് ഇവിടെ ഇരിക്കട്ടെ.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് സ്റ്റീൽ ബി ബിസും ഷൂട്ട് ചെയ്യാം, കാണിച്ച രണ്ട് ടൈപ്പ് ആരോസും ഷൂട്ട് ചെയ്യാം. നല്ല ഒരു റൈഫിളിന് എത്ര ആക്യുറസി ഉണ്ടോ ഏകദേശം അത്രയും തന്നെ accuracy B B C shoot ചെയ്യുമ്പോൾ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ആരോസ് ഷൂട്ട് ചെയ്യുമ്പോഴും കിട്ടുന്നുണ്ട്. ആരോസ് എനിക്കിന്ന് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല, കാരണം എൻ്റെ കയ്യിൽ അതിനുള്ള ടാർഗറ്റ്സ് ഇല്ല. കാരണം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്രോസ് ബോയുടെ വേറെ ടാർഗറ്റ് വേണം. അതല്ലാതെ ഈ വുഡ് വുഡിൻ്റെ പീസിൽ ഷൂട്ട് ചെയ്താൽ ആരോ ഡാമേജ് ആവും. ഇതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് three hundred F P S ആണ് ഇതിൻ്റെ സ്പീഡ് കമ്പനി പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു സ്റ്റീൽ ബി ബി സിയിൽ അതിലും കൂടുതൽ സ്പീഡ് കിട്ടുന്നുണ്ടെന്നാണ്. അപ്പോൾ see you again. Thanks for watching my video. Stay tuned.